ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ തേജസ് സഞ്ജയ്, ശ്രീരാഗ് VR, Jofin Johnson, Stebin PS എന്നീ വിദ്യാർത്ഥികൾ ചേർന്ന് വികസിപ്പിച്ചെടുത്ത ഓട്ടോമാറ്റിക് ബെഡ്ഷീറ്റ് മാറ്റുന്ന സംവിധാനം ആശുപത്രികളിലെ ശുചിത്വ മാനദണ്ഡങ്ങളിലും പ്രവർത്തന രീതികളിലും ഒരു സുപ്രധാന മാറ്റം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. രോഗികളുടെ സുരക്ഷയും ജീവനക്കാരുടെ സൗകര്യവും ഒരുപോലെ ലക്ഷ്യമിട്ടുള്ള ഈ പ്രൊജക്ട് ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഒരു പുതിയ സാധ്യത തുറക്കുന്നു. ആശുപത്രികളിൽ രോഗികൾ ഉപയോഗിക്കുന്ന കിടക്കവിരികൾ കൃത്യമായ ഇടവേളകളിൽ മാറ്റേണ്ടത് അണുബാധ നിയന്ത്രണത്തിനും ശുചിത്വത്തിനും അത്യാവശ്യമാണ്. എന്നാൽ നിലവിലെ രീതിയിൽ ഓരോ ബെഡ്ഷീറ്റും മാറ്റുന്നതിന് ജീവനക്കാർക്ക് സമയം കണ്ടെത്തുകയും അത് ശരിയായ രീതിയിൽ പൂർത്തിയാക്കുകയും ചെയ്യുന്നത് ഒരു വെല്ലുവിളിയാണ്. പലപ്പോഴും തിരക്കിനിടയിൽ ഈ പ്രക്രിയ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോകാനും അതുവഴി രോഗികൾക്ക് അണുബാധ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിക്കാനും ഇടയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഓട്ടോമാറ്റിക് ബെഡ്ഷീറ്റ് മാറ്റുന്ന സംവിധാനത്തിന്റെ പ്രസക്തി ഏറുന്നത്.
ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് engineering മാളയിലെ final year BTech mechanic students ആണ്. എൻ്റെ പേര് ശ്രീരാഗ്.
എൻ്റെ പേര് തേജസ്.
ഇത് ഞങ്ങളുടെ ഫൈനൽ ഇയർ പ്രൊജക്റ്റാണ്. ഇതിൻ്റെ പേര് വന്നത് automatic bedsheet system for bedridden patient. നമുക്കറിയാം, നമ്മൾ പ്രധാനമായിട്ട് അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു കിടപ്പ് രോഗിനെ നമുക്ക് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ആളെടുത്ത് മാറ്റേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുവന്നത്. ഇതിൻ്റെ വർക്കിംഗ് എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മളൊരു പേഷ്യൻ്റായിട്ട് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് ബെഡ്ഷീറ്റും ഇത് ബെഡും നമുക്കിത് ബെഡ്ഷീറ്റുമാണ്. നമ്മളിത് റോളിംഗ് ആക്ഷനിൽ കൂടെ ബെഡ്ഷീറ്റ് അറ്റ് എ ടൈം നമ്മൾ ചേഞ്ച് ചെയ്യും. എന്നിട്ട് അത് ബെഡ്ഷീറ്റ് മാറ്റണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയിട്ട് അതിനുള്ളിൽ വേറെ റോള് ബെഡ്ഷീറ്റ് ആഡ് ചെയ്ത് വെച്ചാൽ അടുത്ത ബെഡ്ഷീറ്റ് കൊണ്ടുവരാം.
ഈ സംവിധാനത്തിന്റെ പ്രവർത്തന തത്വം ലളിതവും എന്നാൽ വളരെ ഫലപ്രദവുമാണ്. കിടക്കയുടെ ഇരുവശങ്ങളിലും ഘടിപ്പിച്ചിട്ടുള്ള ഓട്ടോമേറ്റഡ് റോളറുകളാണ് ഇതിലെ പ്രധാന യന്ത്രഭാഗം. ഒരു വശത്തുള്ള റോളറിൽ പുതിയ ബെഡ്ഷീറ്റ് ചുറ്റിവെക്കുകയും മറുവശത്തുള്ള റോളർ ഉപയോഗിച്ച് പഴയ ഷീറ്റ് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇതൊരു ഇലക്ട്രോണിക് നിയന്ത്രണ സംവിധാനവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. നഴ്സിംഗ് സ്റ്റേഷനിലെ ഒരു കൺട്രോൾ പാനലിൽ നിന്നോ അല്ലെങ്കിൽ ഓരോ കട്ടിലിന് സമീപമുള്ള സ്വിച്ച് ഉപയോഗിച്ചോ ഈ പ്രവർത്തനം നിയന്ത്രിക്കാൻ സാധിക്കും. തുടക്കത്തിൽ പുതിയ ബെഡ്ഷീറ്റ് ഒരു റോളറിൽ ഘടിപ്പിക്കുന്നു. ബെഡ്ഷീറ്റ് മാറ്റേണ്ട സമയം വരുമ്പോൾ ജീവനക്കാരൻ കൺട്രോൾ പാനലിൽ നിർദ്ദേശം നൽകുന്നു. ഉടൻ തന്നെ മോട്ടോറുകൾ പ്രവർത്തിക്കുകയും പുതിയ ഷീറ്റ് കട്ടിലിന് മുകളിലൂടെ വിരിക്കുകയും അതേസമയം തന്നെ പഴയ ഷീറ്റ് മറ്റേ റോളറിലേക്ക് ചുരുട്ടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ വളരെ വേഗത്തിലും കുറഞ്ഞ ശബ്ദത്തിലും പൂർത്തിയാക്കാൻ സാധിക്കും. കൂടാതെ ഈ സംവിധാനത്തിൽ വിവിധ സെൻസറുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സെൻസറുകൾ ബെഡ്ഷീറ്റിന്റെ കൃത്യമായ വിന്യാസം ഉറപ്പിക്കുകയും എവിടെയെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ പ്രവർത്തനം താൽക്കാലികമായി നിർത്തുകയും ചെയ്യുന്നു. ഇത് ബെഡ്ഷീറ്റ് കീറുകയോ മറ്റ് തകരാറുകൾ സംഭവിക്കുകയോ ചെയ്യുന്നത് തടയും. ഈ പ്രൊജക്ടിന്റെ സാമ്പത്തികപരമായ വശം പരിശോധിക്കുമ്പോൾ ഇതിന്റെ നിർമ്മാണത്തിനായി ഏകദേശം 20,000 രൂപയാണ് ചെലവ് വന്നത്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് ആശുപത്രിക്ക് വലിയ ലാഭം ഉണ്ടാക്കിക്കൊടുക്കും. ജീവനക്കാരുടെ സമയം ലാഭിക്കുന്നതിലൂടെ അവർക്ക് കൂടുതൽ രോഗികളെ പരിചരിക്കാൻ സാധിക്കും.
അതുപോലെ അണുബാധകൾ കുറയുന്നതിലൂടെ ചികിത്സാ ചിലവുകളും കുറയും. ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കാൻ വിദ്യാർത്ഥികൾക്ക് മികച്ച മാർഗനിർദ്ദേശം നൽകിയത് ഫാക്കൽറ്റി അംഗമായ അഖിൽ വിനോദും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി നന്ദു എസും ചേർന്നാണ്. സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ പ്രശാന്ത് കെയും വിദ്യാർത്ഥികളുടെ ഈ ശ്രമത്തെ അഭിനന്ദിക്കുകയും എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്തു. ചുരുക്കത്തിൽ, ഈ ഓട്ടോമാറ്റിക് ബെഡ്ഷീറ്റ് മാറ്റുന്ന സംവിധാനം ആശുപത്രികളിലെ ശുചിത്വത്തിനും കാര്യക്ഷമതയ്ക്കും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.